ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാന്തനം ടുവിൻ്റെ പുത്തൻ പുതിയ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ആര്യനും മിത്രയും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ആര്യൻ മിത്രയുടെ കൈയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ആയിക്കോട്ടെ, ആനന്ദേട്ടൻ്റെ കല്യാണം നിനക്കും സന്തോഷിക്കാനുള്ള അവസരം ആയിക്കോട്ടെ, എൻജോയ് ചെയ്യണം നമുക്ക് രണ്ടുപേർക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതും ആനന്ദിൻ്റെ മെഹന്തി ചടങ്ങുകളാണ്, മൈലാഞ്ചി ചടങ്ങുകളാണ്. അതിൽ എന്താ ഡെക്കറേഷനൊക്കെ ഒരുക്കിയിട്ട് സേതുവിനെയും പല്ലവിനെയും കാണിക്കുന്നുണ്ട്. അവർ ഡെക്കറേഷൻ മൈലാഞ്ചിയുടെ മെഹന്തിയുടെ ഡെക്കറേഷൻസൊക്കെ ഒരുക്കി വയ്ക്കുന്നുണ്ട്. പിന്നെ മെഹന്തിക്ക് ശ്രീദേവിനെ കൊണ്ടുവരുന്ന സീൻസ് കാണിക്കുന്നത്. നല്ല സുന്ദരിയായിട്ടാണ് ശ്രീദേവിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ശ്രീദേവിനെ കൊണ്ടുവരുമ്പോൾ ആനന്ദ് ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ്. പിന്നെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ മെല്ലെ മാറ്റുന്നതും എല്ലാ കുടുംബക്കാരെയും കാണിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. മെഹന്തിയാണ് അപ്പം എന്താ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. നാളെ അപ്പം നല്ല മെഹന്തി ചടങ്ങുകളായിരിക്കും ഫുള്ളും ഉണ്ടായിരിക്കുക. പിന്നെ മിത്രയുടെയും ആര്യൻ്റെയും ചെറിയൊരു റൊമാൻസും ആദ്യത്തെ പ്രൊമോൻ്റെ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നെ മെഹന്തി സീനുകളാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.